നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യേതി നൃത്തകലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പാരിപ്പള്ളി പാമ്പുറം വിഷ്ണുപുരം വിഷ്ണു ക്ഷേത്രത്തിലെ നിത്യേതി നൃത്തകലാലയുടെ ഭാരത നടനം ഭാവരൂപ നൃത്ത നൃത്യങ്ങളും ഒപ്പം അരങ്ങേറ്റവും കൂടെ ഉണ്ട്. ഇന്ന് മേക്കപ്പ് ഒക്കെ വളരെ തകൃതിയായിട്ട് നടന്നു. എല്ലാവരും ഇറങ്ങി. നമ്മുടെ 5th ബാച്ചിലെ മക്കൾ ഒഴിച്ച് എല്ലാവരും ഉണ്ട് കേട്ടോ. പാമ്പുറം വിഷ്ണുപുരം ക്ഷേത്രത്തിലെ അരങ്ങേറ്റത്തിന് ഇറങ്ങുന്ന നമ്മുടെ നിത്യതിയിലെ മുതിർന്ന കുഞ്ഞി മക്കളാണ് ഇവർ 7 പേരും. നമ്മുടെ വൈഗക്കുട്ടി നല്ല മിടുക്കിയായിട്ട് സുന്ദരി കുട്ടിയായിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ കൊള്ളാവോ? ബ്ലൂവും യെല്ലോയും റെഡും വരുന്നയാ. ഇത് നമ്മുടെ നിവേദ്യ കുട്ടിയാണ്. അയ്യോ, അവൾ എന്തോ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പൊ സമയമായി, അതിന്റെ ഒരു ടെൻഷനിൽ നിൽക്കുക. കൊള്ളാവോ? ഡ്രസ്സ് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് സുന്ദരി കുട്ടിയായി. ഇത് നമ്മുടെ ഷിനിക കുട്ടി. മോൾ ഇച്ചിരിയേ ഉള്ളൂ, കുഞ്ഞുവാവയാണ്. അവള് ഫ്രണ്ടിൽ നിന്ന് എല്ലാവർക്കും ഉപമയായിട്ട് കളിക്കാന്നൊക്കെ വെച്ചിരിക്കുക. ഇപ്പൊ ഇതാ തണുത്ത് വിറച്ചിരിക്കുക കേട്ടോ. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ചിരിയാണ്, നല്ല ടെൻഷനുണ്ട്. അപ്പൊ ആശാട്ടി, ഇത് നമ്മുടെ ഷിനിക കുട്ടി. ഓക്കെ, സുന്ദരി കുട്ടിയായില്ലേ? ഓക്കെ, ഇതാണ് നമ്മുടെ ബിന്ദുക്കുട്ടി. ഇവര് 4 പേരും ഏതാണ്ട് ഒരേ ഡ്രസ്സിലാണ് കേട്ടോ ഇറക്കിയിരിക്കുന്നത്. റെഡും ഓറഞ്ചും കോമ്പിനേഷൻ വരുന്ന ടെമ്പിൾ ജ്വല്ലറി ഒക്കെ ആയിട്ടുള്ള മീൻസ് പൂവൊക്കെ വെച്ച് നല്ല സെറ്റാക്കി അടിപൊളിയായിട്ട് 4 പേരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ പാമ്പുറം വിഷ്ണു ക്ഷേത്രത്തില്, അയ്യോ ഓ എന്റെ അടുത്തുള്ള സ്നേഹമാണ്, ഇതാ കണ്ടോ വളയിലൊക്കെ കയറി കുരുങ്ങി ഷോളൊക്കെ. അപ്പം നന്നായിട്ട് കളിക്കത്തില്ലേ? എങ്ങനെയുണ്ട് ടെൻഷനൊക്കെ? ടെൻഷനേ ഉള്ളൂ. അതായത് മീൻസ് ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ നിത്യതയിൽ നല്ല രീതിക്ക് പ്രയത്നിച്ച് അവരിന്നത്തെ വേദിക്ക് തയ്യാറായി. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. പിന്നെ സമയം പോയതിൻ്റെ ഒരു ടെൻഷനുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എൻ്റെ ഷിനികക്കുട്ടിക്ക്, എൻ്റെ നിവേദ്യക്കുട്ടിക്ക്, എൻ്റെ വൈഗക്കുട്ടിക്ക്, എൻ്റെ ബിന്ദുക്കുട്ടിക്ക്, എൻ്റെ റീനക്കുട്ടിക്ക്, കുട്ടി കുട്ടി എൻ്റെ രഞ്ജിനി ചേച്ചിക്ക്, എൻ്റെ ആശ ചേച്ചിക്ക്, എല്ലാവർക്കും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രോത്സാഹനവും ഒക്കെ വേണം. അപ്പൊ നന്നായിട്ട് അരങ്ങേറുവോ? അരങ്ങേറുവോന്ന് പറ. ആ, അടുത്ത വർഷമൊക്കെ സൂപ്പറായിട്ട് ഡാൻസ് ചെയ്യും. അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞേര്. ആ, ഓക്കെ. അപ്പൊ നമുക്ക് സ്റ്റേജിൽ കാണാം. അരങ്ങേറ്റത്തിന്റെ ബാച്ച് കൂടെ ഉള്ളതുകൊണ്ട് നല്ല രീതിക്ക് ലേറ്റായി. നമുക്ക് 8 മണിക്കാണ് പ്രോഗ്രാം. അപ്പൊ നമ്മുടെ ഫോർത്ത് ബാച്ചിലെ മക്കള് ദാണ്ടേ, ഒരാൾ അവിടെ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ അയ്യോ ഇപ്പൊ വീണേന്. നമ്മുടെ തേർഡ് ബാച്ചിലെ മക്കള്, അയ്യോ ഇതിൽ ആരും ഒരാളില്ലല്ലോ. ശാരദേന്ദു, അതാ വന്നു. തേർഡ് ബാച്ചിലെ മക്കളുണ്ട്. സെക്കൻഡ് ബാച്ചിലെ എല്ലാവരും ദാ റെഡി ആയിട്ട് എല്ലാവരും ചെലങ്ക കൊടുക്കുന്നതിന്റെ ഒക്കെ തിരക്ക് കഴിഞ്ഞിങ്ങനെ നിൽക്കുവാണ്. പിന്നെ ഫസ്റ്റ് ബാച്ചും ഉണ്ട്. പിന്നെ അരങ്ങേറ്റ കുട്ടികളുമായിട്ടാ ചെയ്യുന്നത്. അപ്പോ എന്താ പറയാ, നല്ലതായിട്ട് ചെയ്യണം എന്ന് വെച്ചാൽ നല്ല സൂപ്പറായിട്ട് ചെയ്യണം. ആംഗികം ഭുവനം യസ്യ വാചികം സർവ വാഗ്മയം ആഹാര്യം ചന്ദ്ര താരാദി തം നുമ സാത്വികം ശിവം ശിവം ശിവം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശക്തി ശിവായ നമഃ. ദൃശ്യ സംഗീത രസ സംതൃപ്തം നിത്യതീയം നിത്യതീയം നിത്യതീയം. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിലെ വളരെ പെട്ടെന്നായിട്ട് എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പൊ നമ്മുടെ വിഷ്ണുപുരം ക്ഷേത്രത്തിലെ നമ്മുടെ അരങ്ങേറ്റവും ഭാരതനടനം ഭാവരൂപയും നമ്മുടെ പ്രോഗ്രാമും എല്ലാം ഇതിപ്പോ വേദിക്കകത്താണ് കേട്ടോ. കാര്യം അവിടെ നമ്മുടെ ക്ലാസ്സിൽ വെച്ച് ഒന്നും പറയാനും ഒന്നിനും ഒത്തില്ലല്ലേ. അപ്പോഴേ എവിടെ ബാ, എല്ലാരും വന്നേ ബാ, അരങ്ങേറ്റം എല്ലാരും വാ. ഇനി നമ്മള് അതാ കണ്ടോ നമ്മുടെ സ്റ്റേജിന്റെ അകത്ത് ലാസ്റ്റ് ഉള്ളത് നമ്മുടെ ചിന്നിക്കുട്ടിയുടെ. ഇന്നൊന്നിനും സമയം കിട്ടിയില്ല കേട്ടോ, ഡമ്മി രീതിയിലെല്ലാം അനൗൺസ് ചെയ്യണ കേട്ടോ. നമുക്ക് നന്ദി പറയണം കേട്ടോ, ഇത്രയും നല്ലൊരു ഡാൻസ് അവതരിപ്പിച്ച്. ഓക്കെ. അപ്പോഴേ നമ്മുടെ ചിന്നിക്കുട്ടി, ഓക്കെ, നമ്മുടെ ചിന്നിക്കുട്ടി കണ്ടോ, പക്ഷെ കറക്റ്റ് ക്ലിയർ ആക്കാൻ ഒത്തില്ല കേട്ടോ. മേക്കപ്പിന് സമയം കറക്റ്റ് ആയിട്ട് വന്നില്ല. അമ്മുക്കുട്ടി ഇതാ ദേവിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോയി. പിന്നെതാ നമ്മളെല്ലാവരും ഇവിടെ അതാ ഇന്ന് നമ്മുടെ അഭിരാമി മോളായിരുന്നു കാളിയായിട്ട് വന്ന്. ഇന്നൊന്നിനും സമയം കിട്ടില്ല, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം കൂടെ എങ്ങനെയും ഒക്കെ ചെയ്തു അല്ലേ. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ വന്നേ, ഇതാ എല്ലാവരും കണ്ടോ, ഇന്നൊന്നിനും സമയം കിട്ടാഞ്ഞിട്ടും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തായിട്ട് നമ്മളെല്ലാം നന്നായിട്ട് അറേഞ്ച് ചെയ്ത്. ഇനി നമ്മുടെ എവിടെ നമ്മുടെ അരങ്ങേറ്റ മക്കള് വാ, അരങ്ങേറ്റ മക്കള് വാ. അപ്പൊ നമുക്ക് വളരെ കുറഞ്ഞ സമയത്ത് ബാബാ എവിടെ കൊച്ചുമക്കൾ എവിടെ ഫ്രണ്ടിലോട്ട് വാ. എവിടെ പോയി? ഇത് കഴിഞ്ഞിട്ട് പോവരുതെന്ന് പറഞ്ഞില്ലേ?
ആ, അരങ്ങേറ്റത്തിന്റെ ആരും പോവരുത്. ആ, ഷിനിക എവിടെ? ബാബാ. ആ, ദേ അപ്പൊ നമ്മുടെ ഇവരെ നാല് പേരും വളരെ കുറഞ്ഞ സമയത്ത് തന്നെ നൃത്തം പഠിച്ച്, പക്ഷെ വളരെ മനോഹരമായിട്ട് നന്നായിട്ട് തന്നെ സ്റ്റേജിൽ അവതരിപ്പിച്ച് എല്ലാ മക്കളും ഇത്രയും സമയം ഒന്നും കിട്ടാഞ്ഞിട്ടും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ ചടങ്ങുകളും ഒക്കെ നന്നായിട്ട് ചെയ്തു അല്ലേ? എല്ലാവരും ഹാപ്പിയാണോ? വിശന്ന് ബോധം കെട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് വളരെ ഹാപ്പി. സമയം കറക്റ്റ് 10 മണിക്ക് തീർക്കാൻ പറഞ്ഞാൽ നമ്മൾ 10, 10:05ആയി, 10:05 റേഞ്ചായി. ഓക്കെ, എല്ലാം കറക്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വേദിക്കകത്ത് വെച്ചാണ് കുറേ സീൻസ് എല്ലാം എടുത്തത്. അപ്പൊ നമ്മുടെ അരങ്ങേറ്റ മക്കളെ ഒന്നുകൂടെ എവിടെ? ആ, ഷിനികക്കുട്ടി, നമ്മുടെ നിവേദ്യക്കുട്ടി, വൈഗക്കുട്ടി, ആ ദേണ്ട നമ്മുടെ ആശ ചേച്ചി, ബിന്ദു, റീന ചേച്ചി, എല്ലാം ഹരിവരാസനം തുടങ്ങി. അപ്പൊ എല്ലാം പ്രോഗ്രാം അവതരിപ്പിക്കുന്ന എല്ലാം തീർന്നു. ഓക്കെ, ശരി. അപ്പൊ ഹരിവരാസനം പറഞ്ഞോണ്ട് നമുക്ക് എല്ലാവർക്കും ടാറ്റ പറയാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു പെട്ടെന്നുണ്ടായ ഒരു വ്ലോഗ് അല്ലേ, അരങ്ങേറ്റം വിത്ത് പ്രോഗ്രാം ആയിട്ട് ഹരിവരാസനം നമസ്കരിച്ചുകൊണ്ട് ശരി, നമ്മൾ ഇറങ്ങാൻ പോവാ. ടാറ്റാ.